ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നേരം പോലെ പറഞ്ഞു കൊടുക്ക്, അവർക്ക് തിരിയണ്ടേ?
ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ മോനാണ് കേട്ടോ ഒന്ന് സ്വാഗതം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇവിടെ ഉമ്മ ഇപ്പില്ല. അപ്പോൾ രാവിലെ ഞാൻ മക്കളെ രണ്ടാളും സ്കൂൾക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്ന് ഒമ്പതാമത്തെ നോമ്പാണ്. ഉമ്മ ഇപ്പം തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കാണ് കേട്ടോ. അവർക്ക് ഇപ്പാക്ക് ഇന്ന് ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മക്കൾക്ക് എന്താ, എനിക്ക് എന്താ തരണേ ഉമ്മച്ചി, എന്താ തരണേ?
പുട്ട്.
എനിക്ക് നോമ്പുണ്ടോ? എത്ര എണ്ണം ഉണ്ട്?
നാളെ.
ആ.
നാളെ.
നാലെണ്ണോ? അപ്പം അവർക്ക് ഞാൻ പുട്ടും
ഐ.
കട്ടൻ ചായ. ഹായ്, പാട്ട് പാടി കൈസോ.
പുട്ട് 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 പുട്ട്.
നല്ല പാട്ട് പാട്, പട പട വേണ്ട.
ഏ ഏ പാട്ട്.
അത് ഇജ്ജ് പാടുമ്പോൾ തീരെയണില്ല. നല്ല പാട്ട് പാട്.
ഏ പാട്ട്.
ഇത് തൊള്ളയൊക്കെ ഇട്ടിട്ട് പാട്. അല്ലാ റസൂലീൻ, ആ പാട്ട് പാടിക്കാം.
നീ.
ഒക്കെ നിച്ചല്ലേ താത്താക്ക നിച്ചുള്ളു?
നീ.
എന്നാ എനിക്ക് നിച്ചുള്ള പാട്ട് പാട്.
പട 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 പാട്ട്.
ആ, എന്നാ പാടിക്കോ.
പട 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 ചെത്ത് പടച്ചോട്ട് ഡിയാളെ പട എല്ലാം പാവം കള്ള പണ്ടിച്ചിക്കണ്ണിയാണ് എന്റെ വാദം. ഓരോരോ പീഠം ഓരോരോരോരാൾ പീഠം പുട്ട് പുട്ട് പിടിച്ചിട്ട്.
ഇനി വേറെ വേറെ.
പാട്ട്.
അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്താ പറയുക, വെള്ളം കൊണ്ടുവരാനുണ്ട്, പാത്രം മോറാനുണ്ട്, തുടക്കാനൊക്കെ ഉണ്ട്. ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സമയം 10:30ആണ്. അപ്പോൾ ഒക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആകെ പരന്ന് കിടക്കുകയാണ്. ഇതൊക്കെ വൃത്തിയാക്കണം. രാത്രിയിൽ പാത്രം കഴുകാത്തത് നമുക്ക് വെള്ളമില്ലാത്ത കാരണമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിന്നെ നമുക്ക് രാവിലെ തന്നെ വെള്ളം കൊടു വേണം നമുക്കതൊക്കെ കഴുകാൻ. അപ്പോൾ രാത്രിയിൽ കഴിക്കണ പാത്രം അങ്ങനെ എടുത്ത് വെക്കുക ചെയ്യാം കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ തുടക്കാനൊക്കെ ഉണ്ട്. ഒന്നും അടിച്ചേറിയിട്ടൊന്നുമില്ല, ആകെ വൃത്തികേടായിട്ടൊക്കെ എടുക്കണത്. ഇനിയിപ്പോൾ ഒക്കെ ചെയ്യണമെങ്കിൽ ഒന്ന് ഉറങ്ങണം. ആ, ഈ ചെറിയ മോളൊന്ന് ഉറങ്ങണം, അപ്പോഴാണ് അതൊക്കെ ചെയ്യുക.
മമ്മ എന്തിയാ? മമ്മ എന്തിയാ?
കടല്.
ആ.
കടലാത്തല്ലേ?
കടയിലാ. മമ്മ എന്തിയാ?
എവിടെ?
മമ്മ എവിടേക്ക് പോയി?
അപ്പട്ടി.
നല്ല പോലെ പറ.
ആപ്പട്ടി.
ആപ്പത്തി പറഞ്ഞ അവർക്ക് അറിയില്ല. എവിടേക്ക പോയി?
ആപ്പട്ടിക്ക്.
എന്നാ എന്നോട് തെറ്റി.
എവിടക്കാ?
എവിടേക്ക പോയി?
അവിടെ കുഴപ്പമില്ല.
മറ്റൊരു കുട്ടി പറ. ഹോസ്പിറ്റലിക്ക് പറ.
തേക്ക്.
അവിടെ സുന്ദരി എവിടെയാണ്? എവിടെയാണ് സുന്ദരി? ചിച്ചാണി, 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 ഇവിടെ കുട്ടി ചിച്ചാണി, ചിരിക്കടോ. അപ്പം നമുക്ക് പണികൾ നോക്കണം. അപ്പം മോളൊന്ന് ഉറക്കിയിട്ട് വരാട്ടോ. ഉറങ്ങുമോന്നൊന്നും അറിയില്ല. ഓളൊന്ന് ചില ചില ദിവസങ്ങളിൽ അങ്ങനെ ഉറങ്ങുള്ളൂ. അല്ലെങ്കിൽ ഉമ്മ നോക്കലാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും ചെയ്യണ വരെ ഉമ്മ നോക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങും. അങ്ങനൊക്കെ. തലേ ദിവസത്തെ ചോറുണ്ട്, ഇതാ ചുറ്റാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാണ് മക്കൾക്ക് കൊടുക്കട്ടോ. കഴുകിയിട്ട് നല്ലോണം തിളപ്പിച്ച് വിട്ടു. മീൻ കിട്ടിയിട്ടുണ്ട്. ഇന്ന് മത്തിയാണ് കിട്ടിയിരിക്കണത്.
മത്തി.
എനിക്കിഷ്ടം മത്തി. അപ്പോൾ ഇതൊക്കെ നേരാക്കി വെക്കണം, ചോറ് തിളപ്പിച്ച് വെക്കണം, മക്കളെ ഉറക്കണം, പാത്രം കഴുകണം, കുറേ പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് കാണാട്ടോ. അപ്പം മോളെ ഇറക്കാൻ പോയിട്ട് ഓളെ ഉറങ്ങണില്ല കേട്ടോ. ഓളെ ഭയങ്കര കളി. അപ്പം ഇന്ന് പിന്നെ ചെക്കനോട് നോക്കാനും പറഞ്ഞിട്ട് ഞാൻ ഓരോന്നിന് പോവാണ് കേട്ടോ. ഉണ്ണിയെ നോക്കൂലേ? എങ്ങനെ നോക്കുക?
കണ്ണോണ്ട്.
വീണാലോ? ഏ, ഇപ്പൊ വീണിട്ടില്ല. ഇപ്പൊ മറ്റേ നോക്കുവാ. കരയണ്ട പറ. ഇങ്ങോട്ടൊക്കെ കരയാൻ പാടില്ല, കരയാൻ പാടില്ല. അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ കരയാൻ പാടില്ല പറഞ്ഞാളാ. അക്കാക്ക നോക്കാറിഞ്ഞാളാ. അക്കാക്ക നോക്കും പറയും. എങ്ങനെ അക്കാക്ക നോക്കണാവല്ലേ? എങ്ങനെ എങ്ങനെ? കണ്ണോണ്ടോ? വീണാല് കണ്ണോണ്ട് നോക്കിയിരിക്കുക.
ഒന്നെടുത്തിട്ട്.
ആ, വരാം. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ.
ഉറങ്ങിയോ?
ഉറങ്ങിയിട്ടില്ലടാ. ആ, കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ. അപ്പം അങ്ങനെ ഒരുവിധം മോളെ ഉറക്കിയിട്ടുണ്ട് കേട്ടോ.
പാത്രം കഴുകാനുള്ളതൊക്കെ അപ്പോൾ പിന്നെ പുറത്തേക്ക് ഇട്ടിട്ടോ. അപ്പോൾ അവിടെയൊക്കെ കഴുകിയിട്ട് ഇവിടെയൊക്കെ നേരാക്കി തുടച്ച് അടിക്കുകയൊക്കെ ചെയ്തിട്ടോ. ഇനി അകവും കോലായൊക്കെ ഒന്ന് അടിച്ച് വാരാനും തുടക്കാനും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ അടിച്ച് വാരാനും വേണ്ടിയിട്ട് പോയി.
ഇനി ഇതാ നമുക്ക് അകും കൊലായൊക്കെ അടിക്കാനും തുടക്കാനൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെയൊക്കെ അടിച്ച് വാരാൻ വേണ്ടിയിട്ട് പോയിട്ട് ആകെ ഒരുമാതിരി കോലായിട്ടാണ് കിടക്കണത് എല്ലായിടത്തും.
കണ്ടില്ലേ?
ഇവിടെ കളിക്ക കുട്ടികൾ ഇവിടെ കളിക്കാനേ പറയും.
മക്കൾ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് കുറേ വലിച്ചു വാരിയിടും, അങ്ങനെ ഉള്ള പരിപാടിയൊക്കെ ഉണ്ട്.
ഏ കുട്ടികൾ, ഇജ്ജ് കുട്ടിയാ?
അങ്ങനെ.
എൻ്റെ പേരെന്താ?
18. 18.
ഒക്കെ പേര് പറയും.
18.
ഇനിയും കൂടി പേരുണ്ടല്ലോ, അതെന്താ?
ചക്കുടു ചങ്കുളു മക്കൾ ഇവിടെ കളിക്കാനേ പറയും.
ഇജ്ജ് പറഞ്ഞല്ലോ, പിന്നെ ഇനി ഉമ്മച്ചും പറയണോ?
മക്കൾ ഇവിടെ കളിക്കാനേ പറയും. മക്കൾ ഇവിടെ കളിക്കാനേ പറയും. കളിക്കാനേ പറയും.
മക്കളിവിടെ കളിക്കുകയാണ് പറഞ്ഞിട്ടുണ്ട്. സമാധാനമായോ?
അപ്പോൾ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞപ്പത്തിനും നമ്മളെ ചെറിയ മോള് നീച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവളവിടെ ഇരുത്തിയിട്ട് ഞാൻ ചോറ് തലേ ദിവസത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റി വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അങ്ങനെ പിന്നെ മീൻ മത്തിയാണെന്ന് കിട്ടിയിരിക്കണത്. അത് നന്നാക്കി വെക്കാൻ വേണ്ടിയിട്ട് പോയി. കുട്ടികളിവിടെ ഒച്ച കൂട്ടുകയാണേ. അപ്പോൾ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ മത്തിയാണ്, കുഞ്ഞൻ മത്തി എന്നാണ് ഇവിടെ പറയുക. പിന്നെ അത് കുറച്ച് കറി വെക്കാനും കുറച്ച് പൊരിക്കാനും വേണ്ടിയിട്ട് മസാല ആക്കി വെച്ചിട്ടോ. ചാറൊക്കെ ഇവിടെ ആക്കി വെച്ചിരിക്കണ്, കത്തിച്ചിട്ടില്ല. ഒരു മുളകും വെള്ളം മാതിരി വെക്കുന്നുണ്ട് ചെയ്യുക.
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം അത് കത്തിച്ചതിന് ശേഷം ഞങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് പോയിട്ടോ. ഈ ടൈമിൽ ഉമ്മ വന്നിക്കണ്. ഉമ്മ ഇപ്പം ആശുപത്രിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഡോക്ടറെ കണ്ടിട്ടില്ല. അപ്പോൾ അവിടെയുള്ള ഡ്യൂട്ടി ഡോക്ടറിനെ കണ്ടത്. അപ്പോൾ അവർ രക്തം ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അടുത്ത മാസം വരാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുടിവെള്ളമൊക്കെ കൊടുന്ന് വെച്ച്, കുടിവെള്ളം ഞങ്ങൾ അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരും കേട്ടോ. പിന്നെ ഞങ്ങൾ ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ആ നേരത്തെ അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടിയിട്ട് നിന്ന് മീൻകറി ഇതാ തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മീനിട്ട് കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞിട്ട് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അപ്പത്തിന് 3:30 ആയിട്ടോ. 3:30 മണി ആയപ്പോൾ ഞാൻ മക്കളെ വിളിക്കാനും വേണ്ടിയിട്ട് പോയിട്ടോ. സ്കൂൾക്ക് ഇവിടെ അടുത്താണ്, കുറച്ച് നടക്കാനുള്ളൂ. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി വന്നതിന് ശേഷം ഞാൻ എന്താണ് മക്കളെ അവിടെ മിഠായി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ട് അവിടെ അവരതായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചിക്കൻ ഉണ്ടായിരുന്നു. ചിക്കന് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് താഴെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തേങ്ങ വറുത്തരച്ചിട്ടും കറി വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ കറി ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങൾ ഒക്കെ ദാ ഇവിടെ ഉണ്ട്. അതിലേക്കിന്ന് തേങ്ങ ഒരു മുറി ചിരകിയതും ജീരകമൊക്കെ ഇട്ടിട്ടുള്ളത് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതരച്ച് വേവിക്കുക. പിന്നെ ഇതിൽക്കുന്ന് ചായക്ക് കടി ഉണ്ടാക്കണത് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഉള്ളി അരിഞ്ഞ് തൂമിക്കാൻ വേണ്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ പത്തിരി ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കറിയായി, ഇനി പത്തിരിയായി. ചോറ് രാത്രിക്കൽക്കും അത്താഴത്തിനും വേണ്ടിയിട്ട് ഉണ്ടാക്കണുണ്ട് കേട്ടോ. പിന്നെ ചായ തിളപ്പിച്ച് വെച്ചിക്കണ്. പിന്നെ മീൻകറി ആയിക്കണ്. അപ്പം ഇന്ന് കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു, തലേ ദിവസം വാങ്ങിയ മുന്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെയും ജ്യൂസ് അടിച്ച് അപ്പോൾ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇന്ന് മുന്തിരി ജ്യൂസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ശകലം ചക്കരമത്തി ഉണ്ടായിരുന്നു, വേറെ ഫ്രൂട്ട്സൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ചെറിയ മോള് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളെ കയ്യിൽ ശകലം ചക്കരമത്ത കൊടുത്തതാണ് കേട്ടോ.
നാട്ടിൽ പോയി പോയി.
അപ്പോൾ അവൾ പിടിച്ചിങ്ങനെ പിടിക്കാതെ നിൽക്കാനൊക്കെ അയക്കണം.
നിന്നാണി നിന്നാണി.
അപ്പോൾ അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരണം കേട്ടോ.
പിന്നെ ഇതാ അൽഹംദുലില്ലാ, ഇന്നത്തെ നോമ്പ് റാഹത്തായി കഴിഞ്ഞിട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്താണ്, നാരങ്ങ വെള്ളം മുന്തിരി ജ്യൂസും ചക്കരമത്തി ഈത്തപ്പഴം തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്നലത്തെ കുറച്ച് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു.
ജ്യൂസ് കുറച്ച് മതി.
മോനൊക്കെ മേലെ കയറി നിന്നിട്ട് കുടിക്കണം കേട്ടോ.
ഒരു മിനിറ്റ്, ഇനി നാരങ്ങ വെള്ളം ഉണ്ടോ?
അപ്പം അങ്ങനെയൊക്കെ.
ചിക്കൻ മത്ത വേണ്ടത്ര.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട്
ചിക്കൻ മത്ത ഇവിടെ.
മക്കൾ ചായ കുടിക്കാൻ, മക്കൾക്ക് വേണ്ടിയിട്ട് ചായ വേഗം തന്നെ കൊടുത്തിട്ടോ. അപ്പോൾ അവർക്ക് പിന്നെ ഓതും പഠിക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ ഓരോ വേഗം കഴിച്ചോളാൻ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കൊടുത്ത് രണ്ടാളും വാരത്തിന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
തേങ്ങ അരച്ചൊക്കെ.
ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റൊക്കെ ഇടണം കേട്ടോ.